നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം VTS മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ VTS milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി തുവ്വൂർ മെക് 7 വ്യായാമ കൂട്ടായ്മയും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ആരോഗ്യ സന്ദേശ റാലിയും ബോധവൽക്കരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സുരക്ഷിതമായ കരങ്ങളിൽ.
കുഞ്ഞോമന ജനിക്കേണ്ടത്.
കുഞ്ഞോമന ജനിക്കേണ്ടത്.
ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ.
ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ.
പ്രസവം സുരക്ഷിതമാക്കാൻ.
പ്രസവം സുരക്ഷിതമാക്കാൻ.
ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ച മെക്സവൻ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയും ഏറെ ജനപ്രിയമായിരിക്കുകയാണ്. തുവ്വൂരിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരാണ് മെക്സവന്റെ ഭാഗമായിട്ടുള്ളത്. ലോകാരോഗ്യ ദിനത്തിലും ആരോഗ്യ സംരക്ഷണ ബോധവൽക്കരണം നൽകുന്ന ഒട്ടേറെ പരിപാടികൾക്കാണ് മെക്സവൻ നേതൃത്വം നൽകിയത്. തുവ്വൂർ കുടുംബാരോഗ്യ കേന്ദ്രവുമായി സഹകരിച്ച് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആരോഗ്യദിന സന്ദേശ റാലി നടത്തി. തുടർന്ന് നടന്ന ബോധവൽക്കരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
അംഗീകാരം ഇവർക്ക് കൊടുക്കുക വേണം. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു അല്ലെ, ജീവിതശൈലി രോഗം കൊണ്ട് മാത്രമല്ല, നമ്മുടെ ഇപ്പോ ഇന്നലത്തെ ഒരു പത്രത്തിൽ ഇന്നത്തെ ന്യൂസൊക്കെ വന്നത് ഇന്നലെ സംഭവിച്ചൊരു കേസാണ്. വീട്ടിൽ നിന്നുള്ള പ്രസവത്താലെ ഒരു സ്ത്രീ മരിച്ചത്. നമുക്കറിയാം, എന്തുകൊണ്ടും അതൊരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത, പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് ഈ ജനനം എന്ന് പറഞ്ഞത് അതൊരു ജീവമരണ പോരാട്ടമാണ്. അതൊരിക്കലും വീട്ടിൽ നിന്നല്ലാതെ നമ്മൾ അതിനൊരിക്കലും നമുക്ക് വീട്ടിൽ നിന്ന് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
മെക്സവൻ കോർഡിനേറ്റർ കൊപ്പത്ത് ഷെരീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, വാർഡ് അംഗം V P mini, JPHN Liji George, junior health inspector Radhakrishnan, RBSK nurse Nayana, Azeez Chatholi, P Salahuddin, Zakir Hussain Thuvvur, C Aslam, Nishad Thekkumpuram, Babu, ആശാവർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.